എന്തായാലും 4 കിലോ മീനും കൊടുക്കും. 7 4 28, 2800. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉല്ലാസ് പീച്ചി, ഉല്ലൂസ് ഫിഷിംഗ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ജൂൺ മാസമായി മഴ തുടങ്ങി. മലിഞ്ഞി വീഡിയോ തന്നെയാണ് ഇനി കുറച്ച് നാളത്തേക്ക് നമ്മുടെ ചാനലിൽ വരിക. എന്തുകൊണ്ടെന്നാൽ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സാമ്പത്തിക മേഖല അങ്ങടെ ഒന്ന് ഭദ്രതപ്പെടുത്തേണ്ടതില്ലേ. വെറുതെ മീൻ പിടിച്ചു, അത് നിങ്ങളെ കാണിച്ചു, അതിലെന്താണ് അർത്ഥം? അപ്പോൾ ഈ ഒരു സമയത്തുള്ള പണി കുറവുള്ള സമയമാണ്. ഈ ഒരു സമയത്തുള്ള സാമ്പത്തിക മേഖല നമ്മളെ കൈകാര്യം ചെയ്യണത് ഈ പുഴയിൽ നിന്നാണ്. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ മീൻ കിട്ടും. അപ്പോൾ കിട്ടണ മീനെ ഭൂരിഭാഗവും നമ്മൾ വിൽക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ വീണ്ടും നമ്മളുള്ളത് മണലിപ്പുഴയിലാണ്. അപ്പോൾ ഇന്നിവിടെ ഒരു ചൂണ്ടയാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. ഇന്നിപ്പോൾ നമ്മളോട് കൂടെ വീഡിയോ എടുക്കാനുള്ളത് എൻ്റെ വൈഫിൻ്റെ ബ്രദർ അജീഷാണ്. ഒരു കായ കൊടുക്കുന്നത്. അപ്പോൾ ഇനി ക്യാമറ കൈകാര്യം ചെയ്യണ അജീഷായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും കെട്ടിയ ചൂണ്ടയിൽ വല്ലതും ഉണ്ടോ എന്നുള്ളത് ഇറങ്ങി നോക്കാം. ഈ ഒരു മേഖലയിലാണ് നമ്മൾ ചൂണ്ട കെട്ടിക്കണത്. ഈ ഉണങ്ങി കിടക്കണ ഈ തടിയിൽ കൂടെ വേണം താഴത്തേക്ക് ഇറങ്ങി പോകാൻ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു മീനുള്ളത് മാതിരി തോന്നുന്നുണ്ട്. കയറ് വലിഞ്ഞു പോകുന്നുണ്ട്. ഉണ്ടെങ്കിൽ തന്നെ മലിഞ്ഞീനായിരിക്കും ഉണ്ടാവാൻ സാധ്യത കൂടുതൽ. അപ്പോൾ ഇത് മണലിപ്പുഴയിലെ തെക്കുംപാടെന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള കടന്നു പോണ പുഴയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അല്ലേ, ക്യാമറ പിടിച്ച് നോക്കി ഇറങ്ങി കേട്ടോ, വീഴും കേട്ടോ. ഈ ഇതേൽ പിടിച്ച് പോരാ കേട്ടോ. ഈ കമ്പേക്കടെ പിടിച്ച് പോരാ.
ക്യാമറ ഇതായില്ലേ അളിയാ?
ആ, അത് കുഴപ്പമില്ല. അത് ബാക്കിൽ സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്താൽ മതി. അത് വീഡിയോ വർക്കിംഗ് ആണ്. അളിയൻ ആ പതുക്കെ ഇറങ്ങിക്കോ. ഇവിടെയൊക്കെ ഈ ഒരു ഭാഗത്ത് ഒരെണ്ണമുണ്ട്. ഇത് ഇതിലെ നമ്മുടെ തീറ്റ ഇന്നലെ ഇട്ട തീറ്റയൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്, ഒന്നും ഒരു രക്ഷയില്ല. ആ ഇവിടെ ഒരു ചെറുതുണ്ട്, ഒന്നളിയാ മലിഞ്ഞം തന്നെയാണ്. ഇവിടെ ഒരു ചെറുതുണ്ട്. ചൂണ്ട ആ അറ്റത്ത് നമുക്ക് കഴിച്ചു വരാം. ഒരു 20-ലധികം കുളത്ത് ഈ ചൂണ്ടയിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് കാണിച്ചറിയാം. ഇടയ്ക്ക് നമ്മളൊരു സ്റ്റേ കമ്പി സ്റ്റേ കോല് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് പെട്ട് കഴിഞ്ഞാൽ, മീൻ പെട്ട് കഴിഞ്ഞാൽ വലിച്ച് കാട്ടിലും പള്ളയിലും ഒന്നും ചിറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ഒരേ കോല് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും ഒന്നുമില്ല, ഒക്കെ തീറ്റ കൊണ്ടുപോയിട്ട് പോലില്ല. നമ്മൾ കോർത്തിട്ടേക്കണ പരല് അതിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ആ ഇങ്ങ് പോരാ. ഈ ഒരു ഭാഗത്തൊന്നുമില്ല, കാലിയാണ്. നമ്മൾ ആ കുറ്റിയിലാണ് നമ്മുടെ ചൂണ്ടകൾ അവസാനിക്കുന്നത്. അപ്പോൾ ഇനി ആകെ അവിടെ ആ ഫസ്റ്റ് കണ്ട ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇവിടെ എന്തായാലും കയറ് വലിയുണ്ടളിയാ. ഓഹോ, ഇവിടെ ഒരെണ്ണം പെട്ടുണ്ട്. ഈ എതിച്ച രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. അടുത്ത് വന്ന് കളിയാ, അതിനെ കാണിച്ചു കൊടുത്ത്.
ചാക്ക് മാറ്റി.
ഇത് ചാക്കയിലുടക്കി അടുത്ത് വാ, അതിനെ കാണിച്ചു കൊടുത്തു. അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത് ചാക്കയിലുടക്കി കിടക്കാം. എന്നാ ഇത് പിടിച്ചോളിയാ. ആ ഇത് പിടിച്ചോട്ടോ, അത് താന്നു പോകും. അയ്യോ, ചാക്കടക്കാണ് അവിടെ ചുറ്റിയേക്കണത്. ആ കോരുവല വന്നു. ചാക്കടക്കം നമ്മളവനെ കയറ്റിയിട്ടുണ്ട് കത്രിക കൊണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റിങ് അപ്പുറം ഒരെണ്ണോടെ ഉണ്ട്.
അടുത്തത് ചെറുതാണ്. അവനാകെ തവിട് പൊടിയാക്കി ചിറ്റി തരിപ്പണാക്കി കിടക്കുക. അയ്യോ, ഇവനെ അഴിക്കണമെന്നുണ്ടെങ്കിൽ നോക്കാം. അടുത്ത് വന്ന് കളിയാ. കയറ് വരെ അവൻ ചിറ്റിയൊക്കെയാണ്. കട്ടാണല്ലോ. നമ്മൾ ടൈങ്കീസിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ മീനെ നമ്മൾ കട്ട് ചെയ്തു. ഇപ്പോൾ രണ്ടെണ്ണമായിട്ടുണ്ട്. മൊത്തം ഈ ചൂണ്ടയിൽ മൂന്നെണ്ണമാണ്. ഇനി അവിടുത്തെ മീനെ അങ്ങടെ നമ്മൾ കട്ട് ചെയ്ത് കരയ്ക്ക് കയറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ ചൂണ്ട അഴിക്കുക. അപ്പോൾ ലാസ്റ്റ് മീൻ അഴിക്കാനായിട്ട് വീണ്ടും നമ്മൾ അങ്ങോട്ട് പോവുക. അളിയ ഒരു 3 കിലോ ഉണ്ട്, രണ്ടും കൂടിയിട്ട് 3-3.5 കിലോ ഉണ്ടാവും.
3.5.
നമ്മുടെ കെട്ട് മോശമായില്ല, ഒരെണ്ണാണ് വലുത്. മതി, എന്നും വലുത് കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. പുഴയിൽ വേണ്ട സാധനം. എന്തായാലും ഈ ഒരു സമയത്ത് 4 കിലോ മീൻ നിങ്ങളോട് ഏകദേശം അതിൻ്റെ ഒരു റേറ്റ് പറയാലോ. ഇതും മൊത്തം 4 കിലോ മീൻ കൂട്ടിക്കോ, 700 വെച്ച്. അപ്പോൾ കിലോ 700 വെച്ച് 7 4 28. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വരുമാനം കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് മീൻ അഴിക്കാനുള്ള ഇതാണ്. ചെറുതാണ്, ഇവിടെ നന്നായിട്ട് വെള്ളമുണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ മീൻ. അവനെ നമ്മൾ കയറ്റിയിട്ടുണ്ട്.
കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് പെട്ടിട്ടുള്ള മൂന്ന് മീനും നമ്മൾ വലയിൽ കയറ്റി. 4 കിലോ മസ്റ്റായിട്ട് എന്തായാലും ഉണ്ട്. അപ്പോൾ ഇനി ഇത് കയറ്റി ഇതിവിടെ കെട്ടി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇറങ്ങിയിട്ട് ഈ ചൂണ്ടകൾ അഴിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ പരിപാടി മോശമായിട്ടില്ല, മൂന്നെണ്ണം. അപ്പോൾ ഇത് കയറ്റി ഇതിൻ്റെ ഈ ഇങ്ങനെ പിടിക്കണതിൻ്റെ ടീച്ചിങ് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ചൂണ്ട കെട്ടണത് മുതൽ ഇടണതും അഴിക്കണതുമെല്ലാം. അപ്പോൾ നിങ്ങളാ വീഡിയോ ഒന്ന് കണ്ട് നോക്ക്. എന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് പണിയില്ലാത്തവരാണെങ്കിൽ എന്തായാലും ഒരു കുടുംബം കഴിഞ്ഞ് പോകാനുള്ളൊരു സാമ്പത്തിക നേട്ടം നമുക്ക് ഈ ഒരു മാസം ഉണ്ടാക്കാം. ഇതെന്തായാലും 4 കിലോ മീനും കൊടുക്കും. 7 4 28, 2800. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇനി അഴിക്കണ ഭാഗങ്ങളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തണില്ല. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
അന്നേരം
ഈ മരക്കൊമ്പക്കടെ വേണം നമ്മൾ കയറി പോകാനായിട്ട്.
തോർത്തല്ലേ എടുത്തേക്കണേ.
ആ തോർത്ത് അതിന് അയ്യ, പാലത്തേക്കടെ പോണൊരു ഫീലാണ്. താഴത്തേക്ക് പോയാൽ പോയി. അപ്പോൾ സേഫായിട്ട് മുകളിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞ് മീൻ പാക്ക് ചെയ്ത് പോകാനുള്ള ശ്രമത്തിലാണ്. നമ്മൾ ചൂണ്ട ഇങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്. ഇങ്ങനെ നമ്മൾ സഞ്ചിയിലേക്ക് ആക്കുക. പിടിക്കണം. ആളുകൾക്ക് ഫ്രഷ് മീൻ ജീവനോടെയാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പം ഗൈസ്, നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കച്ചവടമാക്കി. ആ വലിയ മീൻ നമ്മൾ 1500 രൂപയ്ക്ക് നമ്മൾ കൊടുത്തു നമ്മുടെ സുഹൃത്തിന്. അപ്പോൾ നമ്മൾ സഞ്ചിയിൽ മീൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് എടുത്തളിയാ, മീൻ കൊടുത്ത ചരടയിൽ പിടിച്ചു. അപ്പോൾ ഈ മീനെയാണ് നമ്മൾ കൊടുത്തത്. 1500 രൂപയ്ക്ക് ഈ മീൻ കൊടുത്തു. ബാക്കി വീട്ടിൽ കറി വെക്കാനായിട്ട് എടുത്തു. അപ്പോൾ നമ്മുടെ സുഹൃത്ത് രഞ്ജിത്തിനാണ് നമ്മൾ ഈ മീൻ കൊടുത്തേക്കണത്. കൊച്ച് കൊണ്ടുപോയി തകർക്ക്.
എത്ര നോക്കിയാ?
തൂക്കം നോക്കിയിട്ടില്ല. എന്തായാലും മുതൽ മുതൽ ആയ്. അപ്പോൾ രഞ്ജിത്തിന് നമ്മൾ ഈ മീൻ വിറ്റിട്ടുണ്ട്. അപ്പോൾ ശരി ഗൈസ്.